രാമായണത്തിലെ വളരെ പ്രധാനപ്പെട്ട, നമ്മളൊക്കെ ശ്വാസം അടക്കി പിടിച്ച് ഓർക്കുന്നൊരു ഭാഗമുണ്ടല്ലോ. അപ്പൊ അതിലേക്ക് നമുക്കിന്നൊന്ന് ശ്രദ്ധിക്കാം. ലങ്കയിലെ യുദ്ധഭൂമിയിൽ ഇന്ദ്രജിത്ത്.
ആ, മേഘനാഥൻ എന്നും പറയും അല്ലേ?
അതെ അതെ. ആളുടെ അസ്ത്രമേറ്റ് ലക്ഷ്മണൻ ബോധമില്ലാതെ വീണുകിടക്കുന്നു. ഏതാണ്ട് പ്രാണൻ പോകാറായ അവസ്ഥ.
ശരിയാണ്.
അപ്പോ സഹോദരനെ രക്ഷിക്കാൻ ശ്രീരാമൻ എന്ത് ചെയ്യും? അവിടെയാണ് കഥ ശരിക്കും ഒരു ടെൻഷൻ വരുന്നത്.
അതെ, അതൊരു സാധാരണ മുറിവല്ലായിരുന്നു. ഇന്ദ്രജിത്തിന്റെ ശക്തി എന്ന അസ്ത്രം അത് ലക്ഷ്യം തെറ്റാതെ നേരെ നെഞ്ചിലാണ് കൊണ്ടത്.
ഓഹോ, അപ്പോ വൈദ്യന്മാർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ലങ്കയിലെ ഏറ്റവും കേമന്മാരായ വൈദ്യന്മാർ വരെ കൈവിട്ടു. ആ ഒരു സാഹചര്യത്തിലാണ് എല്ലാ പ്രതീക്ഷയും ഒരാളിലേക്ക് വരുന്നത്.
അപ്പൊ നമ്മൾ നോക്കുന്നത് എന്താ വെച്ചാൽ ഹനുമാൻ എങ്ങനെ ഹിമാലയത്തിലെ ആ ദ്രോണഗിരി പർവ്വതത്തിലേക്ക് എത്തുന്നു.
അതെ.
ആ യാത്രയിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായി, പ്രത്യേകിച്ച് കാലനേമി എന്ന രാക്ഷസന്റെ ഒരു ചതി വരുന്നുണ്ടല്ലോ.
ആ, അത് പ്രധാനാണ്.
പിന്നെ എങ്ങനെ അവസാനം ആ ലക്ഷ്യം നിറവേറ്റുന്നു. ഈ യാത്രയിലെ ഓരോ കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം.
ഹനുമാന്റെ ആ ഒരു ഡ്യൂട്ടി ബോധം, അതിന്റെ ഒരു എന്താ പറയാ തീവ്രത, പിന്നെ ശക്തി, ബുദ്ധി. പക്ഷെ ഇതിനെല്ലാം അപ്പുറം ഒരു ഘട്ടത്തിൽ ഏതാണ്ട് വീണു പോകുമായിരുന്ന ഒരു കെണിയിൽ പെടുന്നുണ്ട്.
ശരിയാണ്.
അപ്പോൾ ആ ചതിയെപ്പറ്റിയും അതിനെ എങ്ങനെ മറികടന്നു എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ ലക്ഷ്മണന്റെ അവസ്ഥയിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ?
തീർച്ചയായും. ലക്ഷ്മണൻ എന്ന് പറഞ്ഞാൽ വെറുമൊരു യോദ്ധാവല്ലല്ലോ, ശ്രീരാമന്റെ ഒരു നിഴല് പോലെ ഒരു താങ്ങാണ്.
അതെ.
അപ്പോൾ ലക്ഷ്മണന്റെ ഈ അവസ്ഥ രാമനെ വല്ലാതെ വിഷമിപ്പിച്ചു. യുദ്ധം ജയിക്കുന്നതിനേക്കാൾ വലുത് അനുജന്റെ ജീവനാണ് രാമന്. അപ്പോഴാണ് ലങ്കയിലെ രാജവൈദ്യനായ സുഷേണൻ പറയുന്നത് ഒരൊറ്റ വഴിയേ ഉള്ളൂ എന്ന്.
എന്തായിരുന്നു അത്?
ഹിമാലയത്തിലെ ദ്രോണഗിരി മലയിൽ കാണുന്ന 4 ദിവ്യ ഔഷധങ്ങൾ: മൃതസഞ്ജീവിനി, വിശല്യകരണി, സുവർണകരണി, പിന്നെ സന്ധാനകരണി.
നാലെണ്ണം.
അതെ, ഇത് നാലും സൂര്യോദയത്തിന് മുൻപ് ഇവിടെ ലങ്കയിലെത്തിക്കണം.
നാലു മരുന്നുകൾ. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനം ഈ മൃതസഞ്ജീവനിയായിരിക്കും, അല്ലേ? മരിച്ചവരെ പോലും ജീവിപ്പിക്കാൻ പറ്റുന്നത്.
അതെ, പേരുപോലെ തന്നെ.
പക്ഷേ സമയം വളരെ കുറവാണ്. ഹിമാലയം എന്ന് പറഞ്ഞാൽ എവിടെ കിടക്കുന്നു? അതും രാത്രിക്ക് രാത്രി പോയി ഈ ചെടികൾ കണ്ടുപിടിച്ച് സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് തിരിച്ചെത്തുക. ഇത് സാധാരണ മനുഷ്യർക്ക് പറ്റുന്ന കാര്യമല്ല.
അവിടെയാണ് ഹനുമാന്റെ പ്രാധാന്യം വരുന്നത്. ഈ ഒരു ദൗത്യമേറ്റെടുക്കാൻ ഹനുമാനല്ലാതെ വേറെ ആരുണ്ട്?
ശരിയാണ്.
അത്രയും വേഗത, വഴി കൃത്യമായി അറിയണം, പർവ്വതങ്ങളെ വരെ എടുക്കാൻ പറ്റുന്ന ശക്തി, പിന്നെ എല്ലാത്തിനുമുപരി രാമനോടുള്ള ആ ഭക്തി.
ഉറച്ച ഭക്തി.
അതെ. ശ്രീരാമൻ പ്രതീക്ഷയോടെ ഹനുമാനെ നോക്കുന്നു. ഹനുമാൻ ഒരു നിമിഷം പോലും കളയാതെ ദൗത്യമേറ്റെടുത്തു. പെട്ടെന്ന് ശരീരം വലുതാക്കി ഒരു പർവ്വതം പോലെ ആക്കിയിട്ട് വായുവേഗത്തിൽ ഹിമാലയം ലക്ഷ്യമാക്കി പറന്നുപോയി.
ഹനുമാൻ ഇങ്ങനെ ആകാശത്തൂടെ ഒരു മിന്നൽ പോലെ പോകുമ്പോ ലങ്കയിൽ വേറൊരു കളിയാണ് നടക്കുന്നത്.
ആ.
ഈ വിവരം ചാരന്മാർ വഴി രാവണൻ അറിഞ്ഞു. ലക്ഷ്മണൻ മരിച്ചാൽ രാമൻ തളരും, യുദ്ധം പിന്നെ എളുപ്പത്തിൽ ജയിക്കാമെന്ന് രാവണൻ കണക്കുകൂട്ടി.
ഓഹോ.
അപ്പോ ഹനുമാന്റെ ഈ ദൗത്യം എങ്ങനെയെങ്കിലും തടയണം.
ഇവിടെയാണ് രാവണന്റെ ആ ഒരു എന്താ പറയുക കുതന്ത്രം വരുന്നത്. ഹനുമാനെ നേരിട്ട് തടയാൻ ആർക്കും പറ്റില്ലെന്ന് രാവണന് നന്നായി അറിയാം.
ശരിയാണ്.
അതുകൊണ്ട് ഒരു ചതി പ്രയോഗിക്കാൻ തീരുമാനിച്ചു. അതിന് തന്റെ വിശ്വസ്തനും അമ്മാവനും പിന്നെ ഈ മായാ പരിപാടിയിലൊക്കെ നല്ല കഴിവുള്ള കാലനേമി എന്നൊരു രാക്ഷസനെ വിളിച്ചു.
കാലനേമി.
ദൗത്യം ഒന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഹനുമാനെ വഴിയിൽ തടയുക, സമയം വൈകിപ്പിക്കുക. സൂര്യോദയം വരെ പിടിച്ചു നിർത്തിയാൽ മതി, ലക്ഷ്മണൻ മരിക്കും.
കാലനേമി പക്ഷേ ഒരു സാധാരണ രാക്ഷസനെ പോലെ ആക്രമിക്കാനല്ല വരുന്നത്.
അല്ല.
ഹനുമാന്റെ ശക്തിയും ഭക്തിയുമൊക്കെ അറിയാവുന്നതുകൊണ്ട് പേടിപ്പിച്ചോ ആക്രമിച്ചോ തടയാൻ പറ്റില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഏറ്റവും അപകടം പിടിച്ച വഴി നോക്കി വേഷം മാറി ചതിക്കുക.
അതെ അതെ. കാലനേമി ഒരു സന്യാസിയുടെ, ഒരു ഋഷിയുടെ വേഷമെടുത്തു.
എന്നിട്ട് ഹനുമാൻ പോകാൻ സാധ്യതയുള്ളൊരു വഴിയിൽ ഹിമാലയൻ താഴ്വരയിൽ മായ കൊണ്ട് ഭയങ്കര ഭംഗിയുള്ളൊരു ആശ്രമമുണ്ടാക്കി.
ഓഹോ.
നല്ല ശാന്തമായി ഒഴുകുന്ന പുഴ, നിറയെ പൂക്കളുള്ള മരങ്ങൾ, ഹോമകുണ്ടത്തിൽ നിന്ന് പുക പോകുന്നു. കണ്ടാൽ ആരും പറയും ഇതൊരു പുണ്യസ്ഥലമാണെന്ന്.
അന്ന് ലക്ഷ്യത്തിലെത്താനുള്ളൊരു വെപ്രാളത്തില് കുറച്ചൊക്കെ ക്ഷീണിച്ചിട്ടുണ്ടാവും ഹനുമാൻ.
ഉണ്ടാവും.
അപ്പോഴാണ് ഈ ഭംഗിയുള്ള ആശ്രമം കാണുന്നത്. അപ്പത്തന്നെ താപസന്റെ വേഷമിട്ട കാലനേമി നല്ല സ്നേഹത്തോടെ പുറത്തേക്ക് വരുന്നു.
എന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ വാനരശ്രേഷ്ഠ, ഇത്ര ധൃതിയിൽ ഈ അസമയത്ത് എങ്ങോട്ടാ? മുഖം കണ്ടിട്ട് വല്ലാതെ ക്ഷീണിച്ച പോലുണ്ടല്ലോ. വരൂ, ഈ ആശ്രമത്തിൽ കയറി കുറച്ചു വിശ്രമിക്കാം.
ആഹാ.
ഈ പുഴയിലൊന്ന് കുളിച്ചാൽ ക്ഷീണമൊക്കെ പോകും. ഞാൻ നല്ല ഭക്ഷണവും പഴങ്ങളുമൊക്കെ തരാം. എന്ത് സഹായം വേണേലും ഞാൻ ചെയ്യാം എന്നൊക്കെ കാലനേമി വളരെ വിനയത്തോടെ പറഞ്ഞു.
ഇതൊരു വലിയ ഓഫറാണല്ലേ? പ്രത്യേകിച്ചൊരു സന്യാസി പറയുമ്പോ ഹനുമാൻ ഒരു ബഹുമാനമൊക്കെ ഉണ്ടാകും.
തീർച്ചയായും.
പക്ഷേ ഹനുമാന്റെ മനസ്സിൽ ലക്ഷ്മണന്റെ മുഖവും രാമന്റെ വിഷമവുമാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അല്ലേ മുനിശ്രേഷ്ഠ, അങ്ങയുടെ ദയയ്ക്ക് നന്ദി. പക്ഷേ എനിക്ക് വിശ്രമിക്കാൻ നേരമില്ല. എന്റെ സ്വാമിയുടെ അനിയൻ മരിക്കാറായി കിടക്കുകയാണ്. സൂര്യോദയത്തിന് മുന്നേ സഞ്ജീവനി എത്തിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ പോകും.
കാലനേമി പക്ഷെ വിട്ടില്ല. സഞ്ജീവനിയാണോ വേണ്ടത്? അതെവിടെയാണെന്ന് എനിക്ക് കൃത്യമായി അറിയാം. ഞാൻ സഹായിക്കാം.
ഓഹോ.
പക്ഷേ അതിനു മുൻപ് അങ്ങ് ഈ പുഴയിലൊന്ന് പോയി കുളിച്ചിട്ട് വരൂ. ശരീരമൊന്ന് ശുദ്ധിയാക്കിയിട്ട് നമുക്ക് പോകാം. ഇവിടെയാണ് കാലനേമി ആ കെണി ഒന്നുകൂടി മുറുക്കുന്നത്.
ഹനുമാൻ ഒരു നിമിഷം ആലോചിച്ചു കാണും, കുറച്ചൊരു ക്ഷീണം മാറ്റുന്നത് നല്ലതാണ്. പോരാത്തതിന് ഈ സന്യാസിക്ക് സഞ്ജീവനി എവിടെയാണെന്ന് അറിയാമെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായല്ലോ.
അതെ.
അപ്പൊ വിശ്രമം വേണ്ടെന്ന് വെച്ചു. പക്ഷേ പുഴയിൽ കുളിക്കാൻ സമ്മതിച്ചു. പക്ഷെ ആ സമ്മതം ഒരു വലിയ അപകടത്തിലേക്കാണ് പോയത്.
കാലനേമിക്ക് സന്തോഷമായി. ഹനുമാൻ പുഴയിലേക്ക് ഇറങ്ങുമെന്ന് ഉറപ്പായപ്പോൾ അയാൾ രഹസ്യമായിട്ട് രണ്ട് പണി ചെയ്തു. ഒന്ന്, ആ പുഴയിൽ ഒഴുക്ക് കുറഞ്ഞൊരിടത്ത് ഹനുമാനെ കൊല്ലാൻ പാകത്തിന് വിഷം കലക്കി.
ഹോ.
രണ്ട്, ഒരു വലിയ മുതലയെ മായ കൊണ്ടുണ്ടാക്കി വെള്ളത്തിനടിയിൽ ഒളിപ്പിച്ചു വെച്ചു. ഹനുമാൻ കുളിക്കാനിറങ്ങുമ്പോൾ ചാടി വീഴാൻ.
ഹനുമാൻ പുഴയിലേക്ക് കാല് വെച്ചതേയുള്ളൂ, ഒളിച്ചിരുന്ന മുതല ചാടി വീണു.
അതെ.
കാലിൽ കടിച്ചു പിടിച്ച് വെള്ളത്തിനടിയിലേക്ക് വലിക്കാൻ നോക്കി. പെട്ടെന്നുള്ള ആക്രമണം.
പക്ഷേ മുതലയ്ക്ക് ആളു മാറിപ്പോയി. ഇത് വെറും വാനരനല്ലല്ലോ, ഹനുമാനല്ലേ? ഹനുമാൻ ഒട്ടും പേടിച്ചില്ല. കാലിൽ കടിച്ച മുതലയെ ഒരൊറ്റ വലിക്ക് കരയിലേക്ക് വലിച്ചിട്ടു. എന്നിട്ട് അതിനെ എളുപ്പത്തിൽ കൊന്നു.
അപ്പോ അത് ഹനുമാന്റെ ശക്തി മാത്രമല്ല കാണിക്കുന്നത്, അല്ലേ? എത്ര പെട്ടെന്നൊരു പ്രശ്നം വന്നാലും ലക്ഷ്യത്തിൽ നിന്ന് ശ്രദ്ധ മാറാതെ അതിനെ നേരിടാനുള്ള ഒരു മനോബലം കൂടിയാണ്.
കൃത്യമാണ്. പക്ഷെ കഥ അവിടെ തീർന്നില്ല. മുതല ചത്തുകിടക്കുന്നിടത്ത് ഒരു അത്ഭുതം നടന്നു.
എന്താണത്?
ആ മുതലയുടെ ശരീരത്തിൽ നിന്ന് നല്ല തേജസ്സുള്ള സുന്ദരിയായ ഒരു സ്ത്രീരൂപം പൊങ്ങിവരുന്നു. സ്വർഗത്തിലുള്ളവരെ പോലെ വസ്ത്രമൊക്കെ ഇട്ടൊരു അപ്സരസ്.
ഹോ, അതെങ്ങനെ?
ഈ അപ്സരസിന്റെ പേര് ധന്യമാലിനി എന്നായിരുന്നു. അവർ കരഞ്ഞുകൊണ്ട് ഹനുമാനെ തൊഴുതു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ മഹാത്മാവേ, അങ്ങേക്ക് നന്ദി. ഞാൻ ധന്യമാലിനി എന്ന അപ്സരസാണ്. പണ്ട് ദക്ഷപ്രജാപതിയുടെ യാഗത്തിൽ വെച്ച് ഒരു മുനിയെ കളിയാക്കിയതിന് ശാപം കിട്ടി. അങ്ങനെയാണ് ഞാൻ ഇത്രയും കാലം ഈ പുഴയിൽ മുതലയായി കിടന്നത്.
ഓഹോ, ശാപം കിട്ടിയതായിരുന്നു.
അതെ, ഒരു വാനരശ്രേഷ്ഠന്റെ കൈകൊണ്ട് മോക്ഷം കിട്ടും എന്നായിരുന്നു ശാപമോക്ഷം. അങ്ങയുടെ സ്പർശം കിട്ടിയപ്പോ എനിക്ക് ശാപമോക്ഷം കിട്ടി.
അപ്പോ ഇതൊരു വലിയ വഴിത്തിരിവായി, അല്ലേ?
തീർച്ചയായും. കാരണം ധന്യമാലിനി വെറുതെ നന്ദി പറഞ്ഞ് സ്വർഗത്തിലേക്ക് പോയില്ല. അവർ ഹനുമാന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് കൊടുത്തു.
അതെന്തായിരുന്നു?
ധന്യമാലിനി പറഞ്ഞു, മഹാത്മാവേ, അങ്ങിപ്പോൾ കണ്ടില്ലേ, അങ്ങയെ സ്നേഹത്തോട് വിളിച്ച സന്യാസി അതൊരു കള്ളനാണ്. അയാൾ രാവണന്റെ അമ്മാവനായ കാലനേമി എന്ന രാക്ഷസനാണ്.
അങ്ങേ ഇവിടെ പിടിച്ചു നിർത്തി സഞ്ജീവനി കൊണ്ടുപോകുന്നത് വൈകിപ്പിക്കുകയാണ് അവന്റെ ലക്ഷ്യം. സൂക്ഷിക്കണം, അവന്റെ വാക്ക് വിശ്വസിക്കരുത്.
ആ നിമിഷം ഹനുമാൻ എല്ലാം മനസ്സിലായി കാണും, താൻ എങ്ങനത്തെ ഒരു ചതിയിലാണ് പെടാൻ പോയതെന്ന്.
അതെ.
ആ സന്യാസിയുടെ സ്നേഹം, സഹായം ചെയ്യാമെന്നുള്ള പറച്ചില് എല്ലാം വെറും അഭിനയമായിരുന്നു. ധന്യമാലിനി അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ
ദൗത്യം തന്നെ പരാജയപ്പെട്ടേനെ. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ അപകടം വന്നത് ഒരു ശത്രുവിന്റെ രൂപത്തിലല്ല, ഒരു മിത്രത്തിന്റെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
അല്ല,
ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാവുന്ന ഒന്നാണ്, അല്ലേ?
ശരിയാണ്.
ഇങ്ങനെ വേഷം മാറി വരുന്ന അപകടങ്ങളെ തിരിച്ചറിയാൻ നല്ല വിവേകം വേണമെന്ന് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
സത്യം മനസ്സിലാക്കിയ ഹനുമാൻ ദേഷ്യം കൊണ്ട് വിറച്ചു കാണും. താൻ കളഞ്ഞ ഓരോ നിമിഷവും ലക്ഷ്മണന്റെ ജീവന് ആപത്താണെന്നോർത്തു. ഒട്ടും വൈകാതെ ആശ്രമത്തിലേക്ക് പാഞ്ഞെത്തി. അവിടെ ഒന്നും അറിയാത്ത പോലെ ധ്യാനിച്ചിരിക്കുകയാണ് കാലനേമി.
ഹനുമാൻ ഗർജിച്ചു, എടാ കള്ളസന്യാസി, നിന്റെ കള്ളത്തരം എനിക്ക് മനസ്സിലായി. രാവണന്റെ ചാരനായ നീയാണോ എന്നെ സഹായിക്കാൻ വന്നത്?
ഓഹോ.
കാലനേമി ഞെട്ടിപ്പോയി. തന്റെ പ്ലാൻ പൊളിഞ്ഞെന്നവന് മനസ്സിലായി. ഉടനെ അവൻ രാക്ഷസ രൂപമെടുത്തു ഹനുമാനെ ആക്രമിക്കാൻ നോക്കി.
പക്ഷേ ഹനുമാന്റെ ദേഷ്യത്തിനും ശക്തിക്കും മുന്നിൽ കാലനേമിക്ക് എന്തു ചെയ്യാൻ പറ്റും?
ഒന്നും പറ്റിയില്ല. നിമിഷങ്ങൾക്കുള്ളിൽ ഹനുമാൻ ആ മായാവി രാക്ഷസനെ കൊന്നു. അങ്ങനെ ആ വലിയ തടസ്സവും നീങ്ങി.
എന്നിട്ട്
ഹനുമാൻ വീണ്ടും ദ്രോണഗിരി ലക്ഷ്യമാക്കി യാത്ര തുടർന്നു.
അങ്ങനെ അവസാനം ദ്രോണഗിരിയിലെത്തി.
എത്തി. അവിടെ ചെന്നപ്പോൾ കാണുന്നത് ആ മല മുഴുവൻ എന്തോ ഒരു ദിവ്യ പ്രകാശമുള്ള ചെടികൾ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാം നല്ല തിളക്കമുള്ളവ. ഇതിലേതാണ് മൃതസഞ്ജീവിനി, ഏതാണ് മറ്റേ വിശല്യകരണി? ഹനുമാനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. സമയമാണെങ്കിൽ പോകുന്നു, സൂര്യൻ ഉദിക്കാറായി.
അപ്പോ ഇവിടെയാണ് ഹനുമാന്റെ ആ ഒരു എന്താ പറയാ പ്രാക്ടിക്കൽ ബുദ്ധിയും ലക്ഷ്യബോധവും നമ്മൾ വീണ്ടും കാണുന്നത്.
അതെ.
ഓരോ ചെടിയായി നോക്കി സമയം കളയാൻ നിന്നില്ല. ലക്ഷ്യം മരുന്നെത്തിക്കുക എന്നതാണ്. അതെങ്ങനെ എത്തിക്കണമെന്ന് അപ്പോൾ തീരുമാനിക്കണം.
ഹനുമാൻ ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യം ചെയ്തു.
എന്താണത്?
അദ്ദേഹം ആ ദ്രോണഗിരി പർവ്വതത്തിന്റെ ഒരു വലിയ ഭാഗം, അതായത് ആ മരുന്നുകളൊക്കെ നിൽക്കുന്ന ഭാഗം, അങ്ങനെ തന്നെ ഒറ്റ കൈകൊണ്ട് പൊക്കിയെടുത്തു.
ഹോ, മലയുടെ ഭാഗം തന്നെയോ?
അതെ, ആ മലയുടെ ഒരു കഷ്ണം തന്നെ അടർത്തി കയ്യിലെടുത്ത് ലങ്ക ലക്ഷ്യമാക്കി പറന്നു. നമ്മൾക്ക് കിട്ടിയ ആ സോഴ്സിൽ പറയുന്നത് ചെടിയല്ല, മല തന്നെ കൊണ്ടുപോയി എന്നാണ്. ഇതൊരു വലിയ ഒരു ഭയങ്കര പരിഹാരമാണ്.
ശരിയാണ്. പ്രശ്നമെന്താ? മരുന്ന് ഏതാണെന്നറിയില്ല. പരിഹാരം എന്നാൽ മരുന്ന് നിൽക്കുന്ന സ്ഥലം മുഴുവനായിട്ടങ്ങ് കൊണ്ടുപോവുക.
അതെ.
നമ്മൾ ഈ out of the box thinking എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഒരു ഒന്നാം തരം ഉദാഹരണമാണിത്. ലക്ഷ്യമാണ് പ്രധാനം. അതിലേക്കുള്ള വഴിയിൽ തടസ്സം വന്നാൽ കയ്യിലുള്ള എല്ലാ കഴിവും ഉപയോഗിച്ച്, ചിലപ്പോൾ നിയമങ്ങളൊക്കെ മാറ്റി എഴുതിയിട്ടാണെങ്കിലും മുന്നോട്ടു പോകണം.
കൃത്യമായി പറഞ്ഞു. അത് ഹനുമാന്റെ ശക്തി മാത്രമല്ല, പെട്ടെന്നൊരു തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ആ ഒരു മിടുക്ക്, അതിന്റെ ഒക്കെ തെളിവാണ്.
ശരിയാണ്. ലങ്കയിൽ ചെന്നിട്ട് വൈദ്യന്മാർക്ക് ആവശ്യമുള്ളതെടുത്താൽ മതിയല്ലോ.
അതെ. അങ്ങനെ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ടു മുൻപ് ഹനുമാൻ ആ മലയുമായി ലങ്കയിലെത്തി.
ആ കാഴ്ച കണ്ടിട്ട് വാനരസേനയൊക്കെ സന്തോഷം കൊണ്ട് ആർത്ത് വിളിച്ചു കാണും.
ഉറപ്പായും. സുഷേണനും മറ്റുള്ളവരും വേഗം ആ മലയിൽ നിന്ന് സഞ്ജീവനി അടക്കമുള്ള മരുന്നുകൾ കണ്ടെടുത്ത് ലക്ഷ്മണന് കൊടുത്തു.
എന്നിട്ട്
അത്ഭുതം സംഭവിച്ചു. ലക്ഷ്മണൻ പതിയെ കണ്ണു തുറന്നു. ജീവൻ തിരിച്ചുകിട്ടി. ശ്രീരാമനും വാനരപ്പടയ്ക്കുമൊക്കെ എന്തൊരാശ്വാസമായിരിക്കും.
ദൗത്യം വിജയിച്ചു.
വിജയിച്ചു. അപ്പോ ഈ ഒരു ഹനുമാന്റെ ഈ യാത്രയെ നമ്മളൊന്ന് ചുരുക്കി നോക്കിയാൽ ഇത് വെറുതെ ഹിമാലയത്തിലേക്ക് പോയി വന്ന ഒരു യാത്രയല്ല.
അല്ലേ അല്ല.
ഇത് ഉറച്ച കർത്തവ്യബോധത്തിന്റെ കഥയാണ്.
രാമനോടുള്ള ഭക്തി എത്ര ആഴത്തിലുള്ളതാണെന്ന് കാണിക്കുന്നു. പിന്നെ അസാമാന്യമായ ശാരീരിക ശക്തി, മാനസിക ശക്തി, ഇതിന്റെയൊക്കെ ഒരു പ്രകടനം കൂടിയാണ്.
അതോടൊപ്പം തന്നെ ബുദ്ധികൂർമ്മത, പ്രതിസന്ധി വരുമ്പോൾ തളരാതിരിക്കാനുള്ള കഴിവ്, പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ ചതി, വഞ്ചന, അതിനെ തിരിച്ചറിയാനുള്ള വിവേകം, ഇതിന്റെയൊക്കെ പ്രാധാന്യം ഈ കഥ നന്നായി പറയുന്നുണ്ട്.
ശരിയാണ്. കാലനേമിയുടെ ആ വേഷം മാറ്റം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അപകടം എപ്പോഴും നേർക്കുനേർ വരണമെന്നില്ല. ചിലപ്പോൾ സഹായമെന്ന രൂപത്തിലോ അല്ലെങ്കിൽ സൗഹൃദം നടിച്ചോ ഒക്കെ വരാം.
ആ, അത് വളരെ ശരിയാണ്.
പിന്നെ ധന്യമാലിനിയുടെ ആ ശാപമോക്ഷം എന്നിട്ട് അവർ കാര്യം പറഞ്ഞില്ലേ, അത് വേറൊരു കാര്യം കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നായിരിക്കും ഏറ്റവും വലിയ സഹായം കിട്ടുന്നത്.
ശരിയാണ്. ഒരു ശാപം പോലും അവസാനം ഒരു അനുഗ്രഹമായി മാറി.
അതെ, ഹനുമാന്റെ യാത്രയിൽ ആ ശാപമോക്ഷം ഒരു നിർണായക പോയിന്റായി മാറി.
അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഐതിഹാസിക സംഭവം ഇന്നത്തെ കാലത്ത് നമുക്ക് തരുന്നൊരു സന്ദേശം എന്തായിരിക്കും? എന്തുകൊണ്ടാണ് ഈ കഥ ഇപ്പോഴും ആളുകൾ ഓർക്കുന്നതും പറയുന്നതും?
ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിരിക്കില്ല. സഹായിക്കുന്നവരുണ്ടാകും, അതുപോലെ തടയാൻ നോക്കുന്നവരുമുണ്ടാകും. ഈ തടസ്സങ്ങൾ എപ്പോഴും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയെന്നും വരില്ല. ഈ കാലനേമിയെ പോലെ നമ്മുടെ നല്ലതിനാണെന്ന് തോന്നുന്ന രീതിയിൽ ചിലപ്പോൾ തെറ്റായ ഉപദേശങ്ങളായിട്ടോ അല്ലെങ്കിൽ ആകർഷകമായ ഓഫറുകളായിട്ടൊക്കെ വരാം.
അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് നല്ല വ്യക്തത വേണം, അല്ലേ?
തീർച്ചയായും.
ഹനുമാന്റെ മനസ്സിൽ ലക്ഷ്മണനെ രക്ഷിക്കുക എന്ന ലക്ഷ്യം അത്ര വ്യക്തമായിരുന്നതുകൊണ്ടാണല്ലോ കാലനേമിയുടെ ആ ഓഫറിൽ വീഴാതിരുന്നത്. അതുപോലെ ചുറ്റുമുള്ള ആളുകളെയും സാഹചര്യങ്ങളെയും ഒക്കെ ഒന്ന് മനസ്സിലാക്കി വിവേകത്തോടെ നോക്കിക്കാണാനുള്ള ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
മറ്റൊന്ന്, പ്രശ്നങ്ങൾ വരുമ്പോൾ പേടിച്ചു പിന്നോട്ടു പോകാതെ ഹനുമാൻ ആ മല പൊക്കിയെടുത്ത പോലെ ചിലപ്പോൾ സാധാരണ ചിന്തിക്കാത്ത വേറെ വഴികൾ ആലോചിക്കേണ്ടി വരും.
അതെ.
വെറും ശക്തി മാത്രം പോരാ, മാനസികമായ ഒരു തയ്യാറെടുപ്പ്, ബുദ്ധി, ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു മനസ്സ്, ഇതെല്ലാം ഒരുപോലെ പ്രധാനമാണ്.
വളരെ ശരിയാണ്. അപ്പോ ഈ ഒരു ചർച്ചയുടെ അവസാനം ഇത് കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത ഞങ്ങൾ പങ്കുവയ്ക്കട്ടെ.
ആ.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ടാകുമല്ലോ. ആ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, മുന്നോട്ടു പോകുമ്പോൾ ഇതുപോലെ വേഷം മാറി വരുന്ന കാലനേമിമാരെ നിങ്ങൾ എങ്ങനെ തിരിച്ചറിയും? അതായത് നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ചിന്തകൾ, ഇവയൊക്കെ. അങ്ങനെയുള്ള കാലനേമിമാരുടെ സ്വാധീനത്തിൽപ്പെടാതെ അതിനെ മറികടന്ന് നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ വഴികൾ നോക്കാൻ പറ്റും? ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. ജയ് ശ്രീ ഹനുമാൻ.